Pantheerankavu ഗാർഹിക പീഡന കേസിലെ പ്രതിയായ രാഹുൽ രാജ്യം വിട്ടു. തന്നെ വധുവിന്റെ വീട്ടുകാർ ഭീഷണിപ്പെടുത്തിയതായും രാഹുൽ പറയുന്നു. ഒരു സ്വകാര്യ മാധ്യമ സ്ഥാപനത്തോടായിരുന്നു ഇയാളുടെ പ്രതികരണം. കയ്യേറ്റം ചെയ്യുമെന്ന സ്ഥിതി ഉണ്ടായപ്പോൾ നാട്ടിൽ നിൽക്കാൻ കഴിയാതെയായി എന്നും താൻ സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും രാഹുൽ പറയുന്നു. വിവാഹ ചെലവ് നടത്തിയത് താനാണ്. പെൺകുട്ടി തന്റെ പൂർവ്വബന്ധങ്ങൾ വിവാഹശേഷവും തുടർന്നത് പ്രകോപനത്തിന് കാരണമായതായും രാഹുൽ അറിയിച്ചു. പ്രശ്നങ്ങളെ വഷളാക്കാനാണ് ബന്ധുക്കൾ ശ്രമിച്ചത്. തന്റെ ഭാര്യയെ പൊതു ഇടങ്ങളിൽ അവഹേളിക്കാതിരിക്കാനാണ് ഇതുവരെ പ്രതികരിക്കാതിരുന്നത്. ഭാര്യ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ പ്രശ്നങ്ങൾ കൈവിട്ടുപോയി. തല്ലിയതിന് താനവളോട് മാപ്പു ചോദിച്ചു. ലഹരി മരുന്ന് ഉപയോഗിക്കാറില്ല. തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഭാര്യയുടെ ഫോണിൽ കാണാൻ പാടില്ലാത്തത് എല്ലാം കണ്ടു. അമ്മയ്ക്കും സഹോദരിക്കും പങ്കില്ലെന്നും രാഹുൽ പറയുന്നു. 30 വർഷം കൊണ്ട് നേടിയെടുത്ത സൽപ്പേര് 3 ദിവസം കൊണ്ട് തന്നെ നഷ്ടമായി എന്നും രാഹുൽ പ്രതികരിച്ചു. ഇതിനിടെ കേസിൽ പ്രതി രാഹുലിന്റെ കുടുംബാംഗങ്ങളെ ഫറോക്ക് പോലീസ് ഉടൻ ചോദ്യം ചെയ്യും. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കുന്ന കാര്യം അന്വേഷണ സംഘം പരിശോധിക്കും. മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനുള്ള നടപടികളും പോലീസ് ഉടൻ പൂർത്തിയാക്കും. നവവധുവിന്റെയും കുടുംബത്തിന്റെയും മൊഴി ഇന്നലെ രാത്രിയോടെയാണ് അന്വേഷണ സംഘം പൂർത്തിയാക്കിയത്. ഗാർഹിക പീഡനം സംബന്ധിച്ച വ്യക്തത മൊഴിയിൽ യുവതി ഫറോക്ക് ACPക്ക് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ പ്രതി രാഹുലിന് എതിരെ ചുമത്തുന്ന കാര്യത്തിൽ അന്വേഷണ സംഘം ഇന്നു തന്നെ തീരുമാനമെടുക്കും. ക്രിമിനൽ നടപടിക്രമം 164 അനുസരിച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷയും പോലീസ് ഉടൻ നൽകും. കോഴിക്കോട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലായിരിക്കും അപേക്ഷ നൽകുക. പറവൂരിലെത്തി രേഖപ്പെടുത്തിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പ്രതി രാഹുലിന്റെ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യും. യുവതിയും കുടുംബവും ബന്ധുക്കളും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാകും ചോദ്യം ചെയ്യൽ. പ്രതി രാഹുലിന്റെ വിദേശയാത്ര സംബന്ധിച്ചും കുടുംബാംഗങ്ങളിൽ നിന്നും അന്വേഷണ സംഘം വിവരങ്ങൾ തേടും. രാഹുലിന്റെ പാസ്പോർട്ട് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. വിദേശത്തേക്ക് കടന്നത് സംബന്ധിച്ച് നിലവിൽ പോലീസിന് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ പ്രതിയെ കണ്ടെത്തി നാട്ടിലെത്തിക്കാൻ ആവശ്യമെങ്കിൽ ബന്ധപ്പെട്ട രാജ്യത്തിന്റെ സഹായം തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം മകൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് രാഹുലിന്റെ മാതാവ് പറയുന്നു. ഈരാറ്റുപേട്ട സ്വദേശിനിയെയാണ് മകൻ ആദ്യം വിവാഹം കഴിച്ചിരുന്നത് എന്നും അത് മറച്ചുവെച്ചാണ് പറവൂരിലെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതെന്നും രാഹുലിന്റെ അമ്മ ഉഷ വെളിപ്പെടുത്തി. രാഹുൽ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുന്നുവെന്നും അവർ പറയുന്നു. ഈരാറ്റുപേട്ടയിൽ പെൺകുട്ടിയുമായി നിശ്ചയം നടന്നിരുന്നു. പിന്നീട് ഈ പെൺകുട്ടിയെ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് വിവാഹം രജിസ്റ്റർ ചെയ്തത്. അത് എവിടെ വെച്ച് എന്നതിനെ കുറിച്ച് തനിക്ക് വ്യക്തതയില്ല. പക്ഷെ താലി കെട്ടിയിട്ടില്ല. ഇതെല്ലാം രാഹുൽ നേരിട്ട് ചെയ്തതാണ്. മകനെ കാണാനില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, എവിടെയാണെന്ന് അറിയില്ല.
മകൻ മാറി നിൽക്കുന്നതല്ല എന്നും ജർമ്മനിയിൽ നിന്ന് വന്നാൽ വീട്ടിൽ മാത്രമാണ് മകൻ തങ്ങാറുള്ളതെന്നും അമ്മ ഉഷ പറയുന്നു. പറവൂരിലെ പെൺകുട്ടിയുമായി സ്ത്രീധനത്തെ പറ്റി സംസാരിച്ചിട്ടില്ല. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആരോപണങ്ങൾ വസ്തുതാ വിരുദ്ധമാണ്. രാഹുൽ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുന്നു, വിഷമമുണ്ട് എന്നും രാഹുലിന്റെ അമ്മ പറയുന്നു.